എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ സേലത്തിനടുത്ത് ഏർക്കാട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ കോവിൽമേടാണ്, കോവിൽമേട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു കല്ലറ തോട്ടം എന്നാണ് തമിഴിൽ പറയുന്നത്, കല്ലറ തോട്ടം. ഈ ഒരു ശവക്കോട്ട കണ്ടോ? ഇത് 1887, 1887. ഇദ്ദേഹം ജനിച്ചത് 1849, 1887. ഇതുണ്ടോ അന്നത്തെ ശവക്കല്ലറയുടെ അല്ലെ
1943.
ഇതുണ്ടോ അന്നത്തെ ശവക്കല്ലറയുടെ ഒരു ഇതാണ് കണ്ടോ, 1887. ഇത് കണ്ടോ മറ്റൊരു ശവക്കല്ലറ കണ്ടോ, 1873 മുതൽ 1899, 1912. ഇത് കണ്ടോ ഒരു ശവക്കോട്ട.
12. 1873 to 1899, 1912.
ഉം.
ரெண்டு தண்டா அப்படி போட்டுக்கிறாங்க. இந்தா ஏப்பா ஏழா இங்கே பாருங்க, 1885 to 1907, 1943.
ഇത് കണ്ടോ 43. ഇത് കണ്ടോ
சுதந்திரம் வாங்குறதுக்கு 2 வருஷத்துக்கு முன்னாடியே.
ആ ആ
பழமையானதா?
ഇത് കണ്ടോ, നമുക്കിങ്ങനെ ഒരുപാട് പഴയ ശവക്കോട്ടകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഇതൊക്കെ ഒരുപാട് പഴയതല്ല. ഇതുണ്ട് 1967. ഇത് കണ്ടോ കുരിശാകൃതിയിലുള്ള ഒരു ശവക്കോട്ട. ഇത് കണ്ടോ ശവക്കല്ലറ. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ ഒരുപാട് പഴയ ശവക്കല്ലറകളാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ ഒരു ശവക്കല്ലറ കണ്ടോ. ഇത് കണ്ടോ 1949, 1949-ലുള്ളതാണ്. ഇത് കണ്ടോ. ഇപ്പോൾ ഇത് കണ്ടോ മറ്റൊരു ശവക്കോട്ട. ഇതൊക്കെ എത്ര പഴയതാണെന്ന് നോക്കിക്കേ. ഇതിങ്ങനെ വളരെ വർഷങ്ങൾ പഴക്കമുള്ള ശവക്കോട്ട. ഇതുണ്ടോ, ഇത് 1965,
அதுதான் 1900.
1965. ഇതൊക്കെ പിന്നെ പുതിയ ശവക്കല്ലറകളാണ്. പക്ഷേ ഇത് കണ്ടോ, ഇതൊക്കെ വളരെ പഴയത്.
அதெல்லாம் லேட்டஸ்ட்.
ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ശവക്കല്ലറകളുടെയൊക്കെ
1900 பாருங்க, 1955.
1955.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശവക്കോട്ടകളൊക്കെ ഇങ്ങനെ സന്ദർശിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് അന്നത്തെ ഒരു സാഹചര്യം, അന്നത്തെ ഒരു ആളുകളുടെ കാഴ്ചപ്പാടും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു ഇത് കണ്ടോ, ഇതൊക്കെ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇതൊക്കെ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഇങ്ങനെയൊക്കെ ഈ ശവക്കല്ലറയൊക്കെ കെട്ടിയിടുന്നതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ല, ഓ ബോൺ ഹേ ബോൺ 1930 79.
35.
ഇത് കണ്ടോ, 1979. 1979 പറഞ്ഞാൽ ഞാൻ ജനിച്ച വർഷം 1979. ഇതിന്റെ അകത്തൊന്നും പിന്നെ എഴുതിയിട്ടില്ല ഇത്. ആ, ഇത് എത്ര വർഷം കണ്ടോ? ഇത് 1951 എന്നുണ്ടോ? 1951, 1951. ഇതുണ്ടോ? ഇതുണ്ടോ? 1945. ഇതുണ്ടോ? 1945. ഇതൊക്കെ അതിലും വലിയ പഴക്കമുള്ള കല്ലറകളാണ്. ഇത് കണ്ടോ? അപ്പം
1962.
ഇത് കണ്ടോ? ഈ കല്ലറ നോക്കി കണ്ടോ? 1962. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നാൽ ഇത് കണ്ടോ? ഇത് 1940, 1940. ഇത് കണ്ടോ? 1940. ഇതുണ്ടോ? ഇത് 1930. കണ്ടോ? 1930 അല്ലേ? ഇത് കണ്ടോ?
இது
അത്
1944 சரி.
1940. അപ്പം ഇങ്ങനെയുള്ള ഈ ശവക്കല്ലറകളൊക്കെ നമ്മൾ കാണുന്നത് എന്തിനാന്ന് ചോദിച്ചാലേ, നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകളൊക്കെ മരിച്ചടക്കപ്പെട്ട ഓരോ കല്ലറയൊക്കെ നമ്മളവരെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ കല്ലറയൊക്കെ ഏതാണ്ട് പൊട്ടി വിണ്ട് കീറിയിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഇത് നോക്കിക്കേ, ഇതുണ്ടോ? ഇതൊക്കെ എത്ര പഴയതാന്ന് നോക്കിയേ. ഇതുണ്ടോ? ഈ ശവക്കല്ലറയൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതുണ്ടോ? 1957, 1975. അണ്ണാ ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ടോ?
ഈ ശവക്കല്ലറ ഇതുണ്ടോ, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ശവക്കല്ലറ. അത് കണ്ടോ, ഒരു പ്രത്യേക രീതിയിലുള്ള ശവക്കല്ലറ. ഇത് ഏത് വർഷമാണ്
அதுதான் இப்போ தெரியல சார்.
എഴുതി വെച്ചിരിക്കാം?
இல்லை இல்லை சைடில் தான் போய் சார்.
ഇല്ല, ഇത് മുഴുവൻ ഇതുണ്ടോ? ഇത്
சைடில்
ആ, ഇത് മുഴുവൻ കല്ല് കൊണ്ടുള്ളതാണ്. എല്ലാം കല്ല മുഴുവൻ കണ്ടോ, കല്ല് വെട്ടി കീറി എടുത്തേക്കുന്ന.
அல்ல ஆமாம்.
ഇതൊക്കെ പിന്നെ പുതിയതാ. ഇതൊക്കെ പഴയ ശവക്കല്ലറകളാണ്. ഇതുണ്ടോ, ഇവിടെ ഒരു കല്ലറ പോലെ കാണുന്നുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ ഈ ശവക്കല്ലറയെ കാണിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, 100 വർഷങ്ങൾക്ക് മുമ്പ് 150 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ജീവിച്ചിരുന്ന ആളുകളുടെ ശവക്കല്ലറകളൊക്കെ നമ്മൾ കാണുമ്പം പല കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇത് കണ്ടോ, ഒരു നോക്കി, ഇത് കണ്ടോ, ഒരു കല്ലറ, ഒരു പ്രത്യേകമായ രീതിയിലുള്ള ശവക്കല്ലറ. ഇപ്പോൾ ഇവിടെയുള്ള പിള്ളേരൊക്കെ ഇതിൻ്റെ അകത്തോടെ കയറി നടക്കുകയും ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഓടിക്കളിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഇതൊക്കെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ മാതാപിതാക്കളൊക്കെ എവിടെയാണ് മരിച്ചടക്കപ്പെടുന്നുണ്ട്. 1970 ഇതുണ്ടോ,
பல்ப் பாருங்க. பிளாகர் பிளாகர்.
1955 55 சார்.
1968.
பல்பு பல்பு
അന്ന് ഇതുപോലൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, പിന്നീട് ഇതൊക്കെ ചെയ്തതായിരിക്കും.
பல்பு பல்பு.
കണ്ടോ, ഇത്
பல்பு பல்பு இது கலர.
ഇത് ഇത് എത്ര വർഷം പഴക്കമുള്ളതാ?
இதுதான் ஜூலை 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 செப்டம்பர் செப்டம்பர்னா 1965. 21 years 9 months.
ഉണ്ടോ,
This bulb bulb colour bulb sir
ഇതുണ്ടോ,
பல்பு sir வச்சு இப்படி மூடிட்டாங்க.
ഇവിടെയൊക്കെ കല്ലറകളുണ്ട്. ഇനി മേളിലുണ്ട്. അപ്പം
Sisters sisters colour sisters only.
ഇത് കാണുന്നത് മുഴുവൻ ഈ സിസ്റ്റേഴ്സിൻ്റെ കല്ലറകളാണ്. ഇത് കണ്ടോ, ഇതെല്ലാം സിസ്റ്റേഴ്സിൻ്റെ കല്ലറകളാണ്. ഇനി അടുത്തത് മരിക്കാനുള്ളവരുടെ ഗ്യാപ്പാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സിസ്റ്റേഴ്സിൻ്റെ കല്ലറകളാണ്. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ സിസ്റ്റേഴ്സിൻ്റെ കല്ലറകളാണ്. കണ്ടോ, അപ്പോൾ ഇവിടെ ഈ പിള്ളേരെല്ലാം നമ്മളോട് ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇതാണ് ആ സിസ്റ്റേഴ്സിൻ്റെ കല്ലറകൾ കാണുന്നത്. കണ്ടോ. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ ജീവിതാവസാനമാണ് ഈ ഇവിടം. അപ്പോൾ ഈ കല്ലറകളൊക്കെ ഇങ്ങനെ വെട്ടിത്തെളിച്ചിട്ടാൽ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവികന്മാർ, പിതാവ്, വല്യപ്പന്, വല്യപ്പൻ്റെ അപ്പന്, പിന്നെ ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഒരു പരമ്പരയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കത്തോലിക്ക
1876.
ആ
குண்டு பல்பு குண்டு பல்பு கலர்.
ഇതുണ്ടോ, 1876 ഉണ്ടോ?
அது மாதிரி கலரை பாருங்க.
39 years
ആ,
அது மாதிரி எத்தனை வருஷம் ஆச்சு?
age.
31, 1931.
ഇതുണ്ടോ, ഇത് വളരെ പഴക്കമുള്ളൊരു കല്ലറ. ഇതുണ്ടോ, അതിൻ്റെ ഒരു മോഡലൊക്കെ നോക്കി. അത് മാത്രമല്ല, ഇവിടെ പല രീതിയിലുള്ളതുണ്ട്.
அது பாருங்க.
ഇനി ഇതുകൂടാതെ നമ്മളിത് കണ്ടോ, ഇതൊരു കല്ലറ കണ്ടോ. ഇത് 1937 ഇതുണ്ടോ, ഇത് 1937. ഇനി ഇത് കൂടാതെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പള്ളിയുണ്ട്. ഇത് കണ്ടോ, ഒരു ക്ലോക്ക്. നിങ്ങളൊരു ക്ലോക്ക് കാണിച്ചു തരാനായിട്ടായിരിക്കും. ഇത് കണ്ടോ, ഇതൊരു ക്ലോക്കാണ്. ഏർക്കാട്ടിൽ കോവിൽമേട് അല്ലേ? കോവിൽമേട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കത്തോലിക്ക പള്ളിയാണിത്. ഈ കത്തോലിക്ക പള്ളിയുടെ ഒരു മണിയടിക്കുന്ന ഒരു ഭാഗമാണിത്. കത്തോലിക്ക പള്ളി ഇതുണ്ട് ഇവിടെയുണ്ട്, ഈ സൈഡിലായിട്ടുണ്ട് കത്തോലിക്ക പള്ളി. ഇതുണ്ടോ, ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കത്തോലിക്ക പള്ളി. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഈ മണി, ഇനി അത് മാത്രമല്ല, ഈ ക്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഫ്രാൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടെ ഫ്രാൻസ് എന്ന് എഴുതിയിട്ടുണ്ട്. നോക്കിക്കേ, ബ്രാക്കറ്റിൽ ഫ്രാൻസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കണ്ടോ വലിയൊരു മണി ഉണ്ടോ. ഇതൊക്കെയാണ് ഇത് ഈ കത്തോലിക്ക പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് എഴുതി വെച്ചേക്കുന്നതാണ്. അണ്ണാ, ഇത് എന്നതാ എഴുതി വെച്ചേക്കുന്നത്?
அது புனித சூசையப்பர் ஆலயம் நிறுவப்பட்ட ஆண்டு, பணியாற்றிய அருட்தந்தைகள் தந்தையர்கள் பெயர்கள். 1845 அருட்தந்தை குய் யோவான் அடிகளார்.
ഇതാരാ, ഫാദറാണോ? Father,
Father, father, only father, church father.
Church father.
ஆமா, 1863 டு 1883 வரல அருட்தந்தை கர்போ அடல் அடிகளார். அவர் எடுத்திருக்காருங்க.
അതായത് 1845 മുതൽ
67 வரை,
1967 വരെ.
மேதகு ஆளுநர் ஆயர் VS Selvanathan அவர்களால் புதுப்பிக்கப்பட்டது.
ഇത്
அது ரீமோ இது பண்றாரு.
അതുകൂടാതെ ഇവിടെ ട്രോഫിയൊക്കെ വെച്ചിട്ടുണ്ട്.
சர்ச்சு லோக்கல் இது வந்து பசங்க விளையாண்ட கப்புங்க.
ഉം, ഉം.